വിപാഷയുടെ ഭീഷണികൾ കേൾക്കുമ്പോൾ leo വേദനയിൽ വിറച്ചുകൊണ്ട് കസേരയിൽ കെട്ടിയിട്ട അവസ്ഥയിലായിരുന്നു. leo വിപാഷയോട് ഒന്നും പറയാതിരുന്നപ്പോൾ വിപാഷ അവനെ വിട്ട് ദേഷ്യത്തോടെ അവിടെ നിന്ന് പോയി. എന്തുകൊണ്ടാണ് വിപാഷ ലിയോയോട് ഇത് ചെയ്തത്? ലിയോയ്ക്ക് എന്ത് തെറ്റിനാണ് ശിക്ഷ ലഭിച്ചത്? സൂര്യൻ എന്ന കൊലയാളിയെ കണ്ടെത്താൻ വേണ്ടി വിപാഷ എന്തുകൊണ്ടാണ് ലിയോയെ ഭീഷണിപ്പെടുത്തുന്നത്? Leo A D two thousand five hundred എന്ന ഈ കഥ മനസ്സിലാക്കാൻ കഴിയുന്നത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തടസ്സങ്ങൾ നേരിട്ടവർക്ക് മാത്രമാണ്. സ്വന്തം ശക്തിയിൽ വിശ്വസിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് നിൽക്കാൻ പഠിച്ചവർക്ക് മാത്രമാണ്. കാരണം ലിയോയുടെ ജീവിതം അവന്റെ അച്ഛൻ മരിച്ചതിന് ശേഷം വിഷം പോലെ കഠിനമായി മാറി. ബന്ധുക്കൾ ലിയോയുടെ അമ്മയെ ബലപ്രയോഗം നടത്തി വീട്ടിൽ നിന്ന് പുറത്താക്കി വീട് ലേലം ചെയ്യാൻ കോടതിയിൽ അപേക്ഷ നൽകി.
എന്ത് ചെയ്താലും മൂന്ന് മാസത്തിനുള്ളിൽ മൂന്ന് കോടി രൂപ ഉണ്ടാക്കി ഞാൻ എൻ്റെ വീട് രക്ഷിക്കും. എന്നെ തന്നെ വിൽക്കേണ്ടി വന്നാലും ലോകമെമ്പാടുമുള്ളവരോട് പോരാടേണ്ടി വന്നാലും ഞാനത് ചെയ്തിരിക്കും.
ലിയോയെ സഹായിക്കാൻ ആരുമില്ലാതിരുന്നപ്പോൾ ലിയോയുടെ അച്ഛന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഡോക്ടർ ബെഞ്ചമിൻ മുന്നിൽ വന്നു. അയാൾ തന്റെ രഹസ്യ ദൗത്യത്തിനായി ലിയോയെ ഭൂമിയിൽ നിന്ന് കോടിക്കണക്കിന് മൈൽ ദൂരെയുള്ള സൈഫർ എന്ന ഗ്രഹത്തിലേക്ക് അയച്ചു. അവിടെ ഏലിയൻസിനെ കൊന്ന് ഒറ്റയടിക്ക് കോടിക്കണക്കിന് രൂപ സമ്പാദിക്കാം. പക്ഷേ സൈഫർ ഗ്രഹത്തിൽ ജീവിക്കുന്നത് എളുപ്പമല്ലായിരുന്നു. വിചിത്രമായ ഏലിയൻസിന്റെ ഇടയിൽ ജീവനുള്ള കാടുകൾക്കും രക്തം നിറഞ്ഞ നദികൾക്കും നടുവിൽ പറക്കുന്ന പർവ്വതങ്ങളിൽ വസിക്കുന്ന ഏലിയൻ മോൺസ്റ്ററുകളെ നേരിടുന്നത് എല്ലാവർക്കും സാധ്യമല്ല. പക്ഷേ leo അവിടെ പോകാൻ തീരുമാനിച്ചു. ടെലിപോർട്ട് മെഷീൻ വഴി സൈഫറിലെത്തി മൂന്ന് ദിവസത്തിന് ശേഷം leo തന്റെ ആദ്യ വേട്ടയാടൽ നടത്തി. അവന്റെ ജീവിതം അന്നു മുതൽ മറ്റൊന്നാകാൻ തുടങ്ങി.
ഞാൻ ഞാനൊരു വെള്ള നരിയെ കൊത്തിയതാ. പക്ഷേ നരി അങ്ങനെ ഒരു പെൺകുട്ടിയായി മാറി.
എടാ വിവരം കെട്ടവനെ, ഇവിടെ എല്ലാവർക്കും അറിയാം ഞാൻ നരിയുടെ വേഷത്തിലാ എന്റെ വേട്ടയാടലുകൾ നടത്തുന്നേന്ന്.
എന്നോട് ക്ഷമിക്കൂ, ഞാനിവിടെ പുതിയ ആളാ.
അടുത്ത തവണ നീ ഇങ്ങനെയുള്ള മണ്ടത്തരം കാണിച്ചാ കത്തി എന്റെ കയ്യിലും കഴുത്ത് നിന്റെ കയ്യിലുമായിരിക്കും. ഇന്ന് മുതൽ നീ ഈ സൈഫർ ഗ്രഹത്തിൽ ഒറ്റയ്ക്കായിരിക്കും. ആരെങ്കിലും നിന്നോട് സൗഹൃദം കാണിക്കോ നിന്നെ സഹായിക്കാൻ ശ്രമിക്കുകയോ ചെയ്താ അവരെന്റെ ശത്രുവായിരിക്കും.
leo ഇപ്പോഴും ആളുകളുടെ കണ്ണുകളിൽ ഒരു ബലഹീനനും കോമാളിയുമായ ഒരു മനുഷ്യനായിരുന്നു, ശരിയായി വേട്ടയാടാൻ പോലും കഴിയാത്തവൻ. പക്ഷെ ഈ തവണ leo തന്റെ കൈകൾ ഉയർത്തി റോണക്കിനെ തല്ലാൻ തുടങ്ങി.
ആ, ലിയോയുടെ ഒരു പഞ്ചിൽ തന്നെ റൗണക്കിന്റെ വായിൽ നിന്ന് രക്തം വന്നല്ലോ. അവൻ താഴെ വീണല്ലോ.
എനിക്കറിയില്ലായിരുന്നു ഈ കോമാളി ഇത്രയും ശക്തനാകുമെന്ന്.
ലിയോയ്ക്കിത് ഒരത്ഭുതമായിരുന്നു. കാരണം സൂര്യനായി ശക്തി നേടുന്നത് ലിയോയ്ക്ക് സാധാരണമായിരുന്നു. പക്ഷേ സൂര്യൻ വീണ്ടും leo ആയി റൈഡൻ സിറ്റിയിൽ തിരിച്ചെത്തിയപ്പോൾ ആരും അവനെ ബഹുമാനിക്കാറില്ലായിരുന്നു. ഇപ്പോൾ പെട്ടെന്ന് എല്ലാവരുടെയും കണ്ണുകളിൽ leo തിളങ്ങി നിന്നു. ലിയോയ്ക്കിതിഷ്ടമായി. പക്ഷേ ഒരു അത്ഭുതകരമായ സംഭവം സംഭവിച്ചു. വിപാഷ നേരിട്ട് അവന്റെ അടുത്തേക്ക് വന്ന് ലിയോയെ പുകഴ്ത്തി.
നീ ഇപ്പോ നിനക്കേറ്റ അപമാനത്തിന് പ്രതികാരം ചെയ്യാൻ പഠിച്ചതില് എനിക്ക് സന്തോഷമുണ്ട്.
Leo, ഞാൻ എന്റെ വാക്കുകൾ തിരിച്ചെടുക്കുന്നു. ഇനി നിന്നോട് ആരും സംസാരിക്കാതിരിക്കാൻ ഒരു നിയമവുമില്ല. കാരണം നീ ഇപ്പൊ ശരിക്കും ധീരനായിരിക്കുന്നു. അതിനാൽ നീ എന്നോടൊപ്പം ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ.
ശരിക്കും നീ എന്നെ നിന്റെ ഗ്യാങ്ങിൽ ചേർക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? സൈഫറിന്റെ ഏറ്റവും ശക്തനായ വേട്ടക്കാരിൽ നിന്ന് എന്തെങ്കിലും പഠിക്കാൻ പറ്റിയാ എനിക്കതൊരു ഭാഗ്യമായിരിക്കും.
നാളെ നമ്മളെല്ലാവരും സൺസെറ്റ് മൗണ്ടനിലേക്ക് വേട്ടയാടാൻ പോകുന്നു. അവിടെയുള്ള സേക്രഡ് ബ്ലഡ് ഡെവിൾ സോൾ ഏലിയൻസിനെ വേട്ടയാടാൻ. നീ ഞങ്ങളോടൊപ്പം വരൂ.
Leo സന്തോഷത്തോടെ ക്ഷണം സ്വീകരിച്ചു. കാരണം ഇപ്പോൾ റൈഡൻ സിറ്റി അവനെ ബഹുമാനത്തോടെ കാണുന്നു. പക്ഷേ വിപാഷ ഒരു മണ്ടിയല്ലെന്ന് ലിയോയ്ക്ക് അറിയില്ലായിരുന്നു. അവൾ ലിയോയ്ക്കൊരു വലിയ പ്രശ്നം കൊണ്ടുവരാൻ പോവുകയായിരുന്നു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.